ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകുന്നതിനായി എലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി റിലയൻസ് ജിയോ കരാർ ഒപ്പിട്ടു. അടുത്ത എതിരാളിയായ ഭാരതി എയർടെൽ സമാനമായ കരാർ പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷം. സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനായി എലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി കരാർ ഒപ്പിട്ടതായി റിലയൻസ് ജിയോ ബുധനാഴ്ച അറിയിച്ചു. എയർടെല്ലിന് സമാനമായി ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് വിൽക്കാൻ സ്പേസ് എക്സിന് സ്വന്തം അംഗീകാരം ലഭിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കരാർ. ഉപഗ്രഹ ആശയവിനിമയത്തിനുള്ള സ്പെക്ട്രം കമ്പനികൾക്ക് എങ്ങനെ നൽകണമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ ജിയോയും സ്പേസ് എക്സും ഇതുവരെ എതിർവശത്തായിരുന്നു. ജിയോ ലേലത്തിന് ആഹ്വാനം ചെയ്തെങ്കിലും സ്പേസ് എക്സ് ഭരണപരമായ വഴിക്ക് തന്നെ വേണമെന്ന് നിർബന്ധിച്ചു. ഭരണപരമായ വിഹിതം അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇന്ത്യൻ സർക്കാരുമായി സുരക്ഷാ അനുമതിക്കായി സ്പേസ് എക്സ് അപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ അപേക്ഷ ആഭ്യന്തര മന്ത്രാലയത്തിൽ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാം. സ്റ്റാർലിങ്കിന് ജിയോയുടെ ഓഫറുകൾ എങ്ങനെ വ്യാപിപ്പിക്കാമെന്നും സ്പേസ് എക്സിന്റെ ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും നേരിട്ടുള്ള ഓഫറുകൾ എങ്ങനെ പൂരകമാക്കാമെന്നും പര്യവേക്ഷണം ചെയ്യാൻ ഈ കരാർ തങ്ങളെയും സ്പേസ് എക്സിനെയും പ്രാപ്തമാക്കുന്നുവെന്ന് ജിയോ പറഞ്ഞു. റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വഴിയും ഓൺലൈൻ സ്റ്റോർഫ്രണ്ടുകൾ വഴിയും സ്റ്റാർലിങ്ക് സൊല്യൂഷനുകൾ ജിയോ ലഭ്യമാക്കും. ഈ കരാറിലൂടെ ഡാറ്റാ ട്രാഫിക്കിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഓപ്പറേറ്റർ എന്ന നിലയിൽ ജിയോയുടെ സ്ഥാനവും ലോകത്തിലെ മുൻനിര low earth orbit satellite constellation operator എന്ന നിലയിൽ സ്റ്റാർലിങ്കിന്റെ സ്ഥാനവും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ഗ്രാമപ്രദേശങ്ങളിലും വിദൂര പ്രദേശങ്ങളിലും ഉൾപ്പെടെ രാജ്യത്തുടനീളം വിശ്വസനീയമായ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ നൽകുന്നതിന് ഇരു കക്ഷികളും ശ്രമിക്കും, ജിയോ പ്രസ്താവനയിൽ പറഞ്ഞു. റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ സ്റ്റാർലിങ്ക് ഉപകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനു പുറമെ ഉപഭോക്തൃ സേവന ഇൻസ്റ്റാളേഷനും ആക്ടിവേഷനും പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു സംവിധാനവും ജിയോ സ്ഥാപിക്കും. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സ്ഥലങ്ങളിലേക്ക് വേഗത്തിലും താങ്ങാനാവുന്ന രീതിയിലും അതിവേഗ ഇന്റർനെറ്റ് വ്യാപിപ്പിക്കുന്നതിലൂടെ സ്റ്റാർലിങ്ക് ജിയോ എയർ ഫൈബറിനെയും ജിയോ ഫൈബറിനെയും പൂരകമാക്കുന്നു, ജിയോ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യയുടെ ഡിജിറ്റൽ ആവാസവ്യവസ്ഥയെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ജിയോയും സ്പേസ് എക്സും സഹകരണത്തിന്റെ മറ്റ് പൂരക മേഖലകളെയും വിലയിരുത്തുന്നുണ്ടെന്ന് കമ്പനി പറഞ്ഞു. ജിയോയുടെ ബ്രോഡ്ബാൻഡ് ആവാസവ്യവസ്ഥയിലേക്ക് സ്റ്റാർലിങ്കിനെ സംയോജിപ്പിക്കുന്നതിലൂടെ ഈ എഐ നയിക്കുന്ന യുഗത്തിൽ രാജ്യത്തുടനീളമുള്ള കമ്മ്യൂണിറ്റികളെയും ബിസിനസ്സുകളെയും ശാക്തീകരിക്കുന്നതിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ വ്യാപ്തി വികസിപ്പിക്കുകയും അതിവേഗ ബ്രോഡ്ബാൻഡിന്റെ വിശ്വാസ്യതയും പ്രവേശനക്ഷമതയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു, Reliance Jio group CEO Mathew Oommen പറഞ്ഞു. ജിയോയുമായി പ്രവർത്തിക്കാനും കൂടുതൽ ആളുകൾക്കും സ്ഥാപനങ്ങൾക്കും ബിസിനസ്സുകൾക്കും സ്റ്റാർലിങ്കിന്റെ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിന് ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് അംഗീകാരം നേടാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, സ്പേസ് എക്സിന്റെ പ്രസിഡന്റും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ ഗ്വിൻ ഷോട്ട്വെൽ പറഞ്ഞു.